മഴ കനിഞ്ഞില്ല. പോത്തുണ്ടി അണക്കെട്ടിലെ ജലനിരപ്പിൽ വർധനവില്ല. നിരവധി പേർ കൃഷിക്കും കുടിവെള്ളത്തിനും ആശ്രയിക്കുന്ന അണക്കെട്ടിലെ ജലനിരപ്പ് വൃഷ്ടിപ്രദേശങ്ങളിൽ ലഭിച്ച മഴയിലും ഉയർന്നിട്ടില്ല. കാലവർഷം ആരംഭിച്ച് 3 ആഴ്ച പിന്നിടുമ്പോൾ പാലക്കാട് ശരാശരി മഴ ലഭിച്ചെങ്കിലും ജലനിരപ്പുയരാതെ പോത്തുണ്ടി അണക്കെട്ട്. ഇന്ത്യൻ മെട്രോളജിക്കൽ വകുപ്പിന്റെ കണക്കനുസരിച്ച് 143.7 മില്ലിമീറ്റർ മഴയാണ് ജൂൺ 1 മുതൽ 14 വരെ പാലക്കാട് ജില്ലയിൽ ലഭിച്ചത്. 155.6 മില്ലിമീറ്റർ മഴയാണ് ഈ കാലയളവിൽ ലഭിക്കേണ്ടിയിരുന്നത്. 8 ശതമാനത്തിന്റെ കുറവ്. ജില്ലയിലെ ഏറ്റവും ചെറിയ അണക്കെട്ടായ മംഗലം ഡാമിൽ മാത്രമാണ് നിലവിൽ 50 ശതമാനത്തോളം വെള്ളമുള്ളത്. ദിവസങ്ങളായി ജില്ലയിൽ മഴ കുറവാണ്. കാലവർഷം സജീവമാകുന്നതോടെ ഡാമുകൾ നിറയുമെന്നായിരുന്നു പ്രതീക്ഷ. പോത്തുണ്ടി ഡാമിൽ 25% ജലം സംഭരിച്ചിട്ടുണ്ട്. നിരവധി പഞ്ചായത്തുകളിലേക്ക് പോത്തുണ്ടി ഡാമിൽ നിന്നാണ് കുടിവെള്ളം വിതരണം ചെയ്യുന്നത്. ഇതിനു പുറമെ കൃഷി ആവശ്യത്തിനും ജലസേചനവും നടത്താറുണ്ട്. 108.20 പരമാവധി ജലനിരപ്പുള്ള അണക്കെട്ടിൽ 95 മീറ്ററിൽ താഴെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ ജലനിരപ്പ്.